ആദ്യം ടീം മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ നേരത്തെ ചെന്നു ടീം മീറ്റിങ്ങിന്. അപ്പോൾ ആദ്യം കടന്നു വരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ചെറിയൊരു റൂമായിരുന്നു അവിടെ. ആദ്യം കട കടന്നു വരുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ, പിന്നെ രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, അങ്ങനെ ഓരോ പ്രതിഭകൾ നമ്മൾ കണ്ട് വളർന്ന ആൾക്കാർ. പിന്നെ ഉള്ളത് പെർഫോമൻസാണ്. ഇപ്പോൾ ഋഷഭ് പന്ത് എത്ര ഇപ്പം നോക്കുകയാണെങ്കിൽ, ആവറേജ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു അഞ്ച് മാച്ച് കളിക്കുമ്പോഴായിരിക്കും ഒരു മാച്ച് അടിക്കുന്നത്. അപ്പം പക്ഷേ സഞ്ജു അങ്ങനെ അല്ലല്ലോ. സഞ്ജു ഓരോ മാച്ചും അടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. എനിക്ക് ഓർമ്മയുള്ളത് സൗരവ് ഗാംഗുലി എൻ്റെ വലത്തെ വശത്തും സച്ചിൻ ടെണ്ടുൽക്കർ ഇടത്തെ വശത്തും നിന്ന് ഞാൻ എറിയുന്നതാണ്. മിഡ് ഓൺ മിഡ് ഓഫിൽ ഇവർ രണ്ടുപേരും നിന്നിട്ട് അപ്പം പിന്നെ അതിനെക്കാട്ടി നമുക്ക് ശക്തിയൊന്നും പകരാനില്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് പ്രൊഫഷണലായിട്ട് കാണുക മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈലാണ്. ജോൺ റൈറ്റ് കോച്ചായിട്ട് വന്നപ്പോൾ ഒരു പുതിയൊരു മുഖം സൃഷ്ടിക്കാം, ഇന്ത്യൻ ടീമിന് സൃഷ്ടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ സൗരവ് ഗാംഗുലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ടീമിനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് എനിക്കും ആ ഭാഗ്യം ലഭിച്ചത് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ, യങ്സ്റ്റേഴ്സ് ട്രൈ ചെയ്യാം.
മലയാളികൾക്ക് ഇന്ത്യൻ cricket ടീം ഒരു സ്വപ്നം മാത്രമായ കാലത്താണ് ഒരു മലയാളി ആ സ്വപ്നത്തെ സാധ്യമാക്കുന്നത്. പേര് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയുന്ന ശ്രീ ടിനു യോഹന്നാനാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത്. സ്വാഗതം ടിനു ചേട്ടാ.
Thank you.
നമ്മൾ ചോദിക്കുകയാണെങ്കിൽ സാറുടെ അച്ഛൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഇതിഹാസ താരങ്ങളിലൊരാളായിട്ടുള്ള tc yohannan സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മകൻ എങ്ങനെയാണ് ഒരു cricket അദ്ദേഹത്തിൻ്റെ ഒരു കരിയറായിട്ട് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
See, father international athlete ആയിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹം കമ്പീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കഥകൾ കൂടുതൽ കേട്ടിട്ടാണുള്ളത്. ഞാൻ ജനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ നിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് കഥകൾ കേട്ട് ഇൻസ്പയറായി ഒരു സ്പോർട്സ്മാൻ എങ്ങനെയാണ് ആ ഒരു ജീവിത ശൈലി കണ്ടും അനുഭവിച്ചും വളർന്നു വന്ന ഒരു സാഹചര്യമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ സ്പോർട്സ് മാത്രമായിരുന്നു സംസാര വിഷയം. കാണുക, ടി വി ഓൺ ചെയ്താൽ സ്പോർട്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴും സ്പോർട്സ് ഒരു ഓട്ടോമാറ്റിക്കലി ഒരു കരിയർ ചോയ്സായിട്ട് വരികയാണ് ചെയ്തത്. സ്പോർട്സ് എന്ന് ഞാൻ എടുത്ത് പറയുന്ന കാരണം അത് എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ കായികം ആയിരുന്നു തിരഞ്ഞെടുത്ത ഒരു ഭാവി ജീവിതത്തിൽ. അപ്പം അത്ലറ്റിക്സ് ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഹൈ ജമ്പ് സ്കൂൾ ലെവലിലുണ്ടായിരുന്നു.
ഹൈ ജമ്പ് ജൂനിയർ നാഷണൽസ് വരെ പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ സെക്കൻഡൊക്കെ വന്നിരുന്നു. സ്കൂളിലും നല്ല രീതിയിൽ ശോഭിച്ചിരുന്നു അത്ലറ്റിക്സിന്. അത് പപ്പയുടെ ഒരു ട്രെയിനിങ് ആയിരുന്നു. ചെറുപ്പത്തിൽ മുതൽ തന്നെ ഒരു അത്ലറ്റിക് ബേസ് ഫൗണ്ടേഷൻ ഇട്ട് തരാൻ പപ്പ സഹായിച്ചിരുന്നു. അവിടുന്നാണ് പിന്നെ ഒരു ടെൻത്ത് കഴിഞ്ഞ് ഒരു ലെവൻത്തിലേക്കൊക്കെ വന്നപ്പോഴാണ് ക്രിക്കറ്റിലേക്കൊരു ചായ്വ് വന്ന് തുടങ്ങുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഓടി വന്ന് പന്ത് ഫാസ്റ്റായിട്ട് എറിയാനായിട്ടുള്ളൊരു കഴിവ് എന്നിൽ തന്നെ ഉണ്ടെന്ന് ഉള്ളൊരു ബോധ്യം വന്നു. അപ്പോൾ കുറച്ച് സ്കൂളിൽ ടൂർണമെൻറ്റ്സ് കളിച്ചു, അവിടെ നല്ല പെർഫോമൻസ് വന്നു. ഒരു ക്ലബിലേക്ക്, സ്വാൻഡൻസ് cricket ക്ലബിലേക്ക് ക്ഷണിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഒരു പ്രോത്സാഹനം ലഭിച്ചു. പിന്നെ ഇവിടെ സൗത്ത് ആഫ്രിക്കൻ ടീം കൊച്ചിയിൽ ഇവിടെ ഒരു പ്രാക്ടീസ് മാച്ച് കളിക്കുകയുണ്ടായിരുന്നു. അന്ന് അലൻ ഡൊണാൾഡിനെയും ഹൻസി ക്രോണിനെയൊക്കെ കാണാനായിട്ടുള്ളൊരു വലിയൊരു ഭാഗ്യം ലഭിച്ചിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ വരികയും ഭവൻസ് വിദ്യാമന്ദിർ എളമക്കരയിൽ വരികയും അവരെ സ്വാഗതം ചെയ്യാനൊക്കെ ആയിട്ടുള്ള അവസരം, അവർക്ക് ബോൾ ചെയ്യാൻ, അതായത് നെറ്റ്സിൽ പോയി ബോൾ ചെയ്യാനൊക്കെ അവസരമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഒരു തുടക്കം, ഒരു വെളിച്ചം ക്രിക്കറ്റിലേക്ക് കണ്ട് തുടങ്ങുന്നത്.
പിന്നെ ഇന്ത്യൻ ടീമിലേക്കുള്ളൊരു സെലക്ഷനാണ്. എനിക്ക് തോന്നുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം സീസണിലെ രഞ്ജി ട്രോഫിയിലെ ഒരു മികച്ച പ്രകടനത്തിൻ്റെ ഫലത്തിലാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്, പിന്നെ സാർ ആദ്യമായിട്ട് ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ മിൽഖാ സിംഗ് അന്ന് സ്റ്റേഡിയത്തിലെത്തിയതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അച്ഛനോടുള്ള ഒരു സുഹൃത്തിൻ്റെ മകൻ ഇന്ത്യക്ക് കളിക്കാൻ ഇറങ്ങുന്നത് കാണാൻ അദ്ദേഹം എത്തിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇന്ത്യൻ ടീമിനായിട്ടുള്ള ആ സെലക്ഷനും അല്ലെങ്കിൽ ആദ്യത്തെ മത്സരത്തൊക്കെ എങ്ങനെയാണ് ഓർക്കുന്നത്, എങ്ങനെയാണ്?
പക്ഷെ ഇന്ത്യൻ ടീമിലേക്ക് കടന്ന് വരുന്നതും ഒരു യാത്ര ഉണ്ടായിരുന്നു. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്തെടുത്ത് എറിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അന്താരാഷ്ട്ര cricket കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം വളരെ ശക്തമായി മനസ്സിലുണ്ടായിരുന്നു. അത് വന്നത് കാരണം ഞാൻ കാണുന്നത് പപ്പ ഒരു ഇൻ്റർനാഷണൽ ആയതുകൊണ്ട് ഞാനും ഏതൊരു ഇവൻ്റ് എടുത്താലും ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വരെ പോകണം എന്നുള്ളൊരു ആഗ്രഹം ചെറുപ്പത്തിൽ തന്നെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം പന്തെടുത്ത് എറിഞ്ഞു തുടങ്ങിയപ്പോഴും അത് തന്നെ തുടർന്നു. എങ്ങനെയെങ്കിലും ഇന്ത്യൻ ടീമിൽ കളിക്കണം എന്നുള്ള ഒരു ചിന്ത ആ ബോളിങ്ങിൽ എനിക്കൊരു പ്രതിഭയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം തന്നെ വന്നിരുന്നു. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ പിന്നെ പോകുന്നത്. അപ്പോൾ എവിടെ ട്രെയിൻ ചെയ്യാൻ പറ്റും, എവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്ന് അന്വേഷിച്ചു തുടങ്ങി. സ്വാൻഡൻസ് ക്ലബ്ബിൽ രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ട്വൽത്ത് കഴിഞ്ഞപ്പോഴാണ് എം ആർ എഫ് പേസ് ഫൗണ്ടേഷനെ പറ്റി കേട്ടു തുടങ്ങുന്നത്. അത് നയൻ അതെ Chennai M R F pace ഫൗണ്ടേഷനെ പറ്റി നയൻറ്റീൻ നയൻറ്റി സിക്സ് വേൾഡ് കപ്പിൽ ചെന്നൈയിലൊരു കളി നടന്നപ്പോൾ അതിൻ്റെ ലഞ്ച് ബ്രേക്കിൽ എം ആർ എഫ് പേസ് ഫൗണ്ടേഷനെ പറ്റിയൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. ദൂരദർശനിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് വേൾഡ് കപ്പ് സമയത്ത്. അപ്പം അന്നാണ് ശരിക്കും പേസ് ഫൗണ്ടേഷനെ പറ്റി അറിയാൻ ജവഗൽ ശ്രീനാഥ് അവിടെ പ്രാക്ടീസ് ചെയ്തിരുന്നു, വെങ്കടേഷ് പ്രസാദ് അവിടെ നിന്നാണ് വന്നതെന്നൊക്കെ അറിവുണ്ടായിരുന്നു. പിന്നെ സ്പോർട്സ് സ്റ്റാർ എന്ന് പറഞ്ഞ മാഗസിൻ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് വായിച്ചു. അപ്പോൾ അവിടെ പോകാനായിട്ടുള്ളൊരു ആഗ്രഹം മനസ്സിൽ കയറിയിരുന്നു. അപ്പോഴാണ് എങ്ങനെ പോകാൻ പറ്റുമെന്ന് അന്വേഷിച്ച് തുടങ്ങുമ്പോൾ സ്റ്റേറ്റ് കളിക്കണം, അല്ലെങ്കിൽ അങ്ങനെ അസോസിയേഷൻ വഴിയേ പോകാൻ പറ്റത്തുള്ളൂ. അന്ന് ഞാനൊന്നും കളിച്ചിട്ടില്ല, ഞാൻ ക്ലബ് cricket മാത്രം കളിച്ച് ഇരിക്കുന്നൊരു സമയമാണ്. അപ്പോഴാണ് മലയാള മനോരമയായിട്ട് ബന്ധപ്പെട്ട് അപ്പം ഫിലിപ്പ് മാമൻ സാറ് ഇവിടെ മനോരമയായിട്ട് പപ്പയായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ പപ്പ അവിടെ ചെന്ന് സംസാരിക്കുകയും അങ്ങനെ എം ആർ എഫിലൊരു ട്രയൽ ലഭിക്കുകയും ചെയ്തു.
അന്ന് അവിടുത്തെ കോച്ചുമാർ ആരൊക്കെയാണ്?
അന്ന് ഡെന്നിസ് ലില്ലി ആയിരുന്നു ഹെഡ് കോച്ച്, ടി എ ശേഖർ ആയിരുന്നു ചീഫ് കോച്ച് അവിടെ. അപ്പം ഞാൻ അങ്ങനെ ഒരു ജൂണിൽ പരീക്ഷയൊക്കെ എഴുതി ജൂണിൽ വെക്കേഷൻ ഇവിടുന്ന് കോളേജ് അഡ്മിഷനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ ഒരു ട്രയലിന് മാത്രം പോവുകയായിരുന്നു ചെയ്തത്. പിന്നെ പക്ഷെ അടുത്തൊരു അഞ്ച് വർഷം പിന്നെ തിരിച്ച് വന്നിട്ടില്ല. വന്നിരുന്നു, കളിക്കാനായിട്ട് വന്നു. പക്ഷെ അവിടെ തന്നെയാണ് പിന്നെ കളി പഠിക്കുകയും അഭ്യസിക്കുകയും എല്ലാം എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിലായിരുന്നു. അപ്പം അത് അവിടുന്നാണ് ശരിക്കും തുടക്കം വരുന്നത്. ആ പേസ് ഫൗണ്ടേഷനിൽ കയറാനായിട്ടുള്ളൊരു അവസരവും ആ ഒരു ഭാഗ്യവും ലഭിച്ചത് അവിടെ നിന്നാണ് ശരിക്കും തുടങ്ങുന്നത്. പിന്നെ രണ്ടായിരം തൊണ്ണൂറ്റി ഏഴിലാണ് കയറുന്നത്. തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ കേരളത്തിന് വേണ്ടി കളിച്ചു, അതായത് രഞ്ജി ട്രോഫി കളിച്ചു. തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കളിച്ചിട്ടാണ് പിന്നെ ഇന്ത്യൻ ടീമിലേക്കൊരു പ്രവേശനം ലഭിക്കുന്നത്.
അവരുടെ ആദ്യ മത്സരം എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിനെതിരായിരുന്നു മൊഹാലിയിൽ. ആ ഒരു മത്സരത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്? ആദ്യമായിട്ട് ഇന്ത്യൻ ജേഴ്സി അണിയുന്ന ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
സി അന്ന് വരെ വളർത്തിക്കൊണ്ട് വന്നൊരു ആഗ്രഹമാണ് അന്ന് സാക്ഷാത്കാരമാവുന്നൊരു സ്വപ്നം, സാക്ഷാത്കാരമാവുന്നൊരു നിമിഷമായിരുന്നത്. അത് ശരിക്കും ആ ഒരു സ്വപ്നലോകത്തിൽ നിൽക്കുന്ന തുല്യമായിട്ടുള്ളൊരു സമയമായിരുന്നത്. ആദ്യം തന്നെ ചണ്ഡീഗറിലെ ആ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തും ആദ്യം ടീം മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ നേരത്തെ ചെന്നു ടീം മീറ്റിങ്ങിന്. അപ്പോൾ ആദ്യം കടന്നു വരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ചെറിയൊരു റൂമായിരുന്നു അവിടെ. ആദ്യം കട കടന്നു വരുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ, പിന്നെ രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, അങ്ങനെ ഓരോ പ്രതിഭകളും നമ്മൾ കണ്ട് വളർന്ന ആൾക്കാർ. അവർ ഓരോരുത്തരും ആ ടീം മീറ്റിംഗ് റൂമിലേക്ക് കടന്നു വരുന്ന കൈ തരുകയും അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ ശരിക്കും ഒരു ബിലോങ്ങിങ് വന്നു, ഒരു ടീമിലേക്കുള്ളൊരു ബിലോങ്ങിങ്, ഞാനിവിടെ ബിലോങ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുള്ളൊരു ഫീലിംഗ് വന്നു. അവിടെ ശരിക്കും ഒരു റിയാലിറ്റിയിലേക്ക് വരുന്നത് ആ ഒരു സമയത്തായിരുന്നു. ജോൺ റൈറ്റ് കോച്ച് ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നതേ അത് ഇന്ത്യൻ ടീമിലെ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയമാണ്. കാരണം ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ ശേഷം സൗരവ് ഗാംഗുലി പുതിയൊരു ടീം ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ടീമിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണ്?
അത് തന്നെ അതിലേക്ക് വരുമ്പോൾ ഗാംഗുലി ആയിരുന്നു അന്ന്. ആ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നെയ്റോബിയിൽ നടന്നൊരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അവിടുന്ന് അവിടുന്നൊക്കെയാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നത്. എനിക്ക് ചാമ്പ്യൻസ് ട്രോഫി ആയിരുന്നു തോന്നുന്നു അന്ന്. സഹീർ ഖാനും യുവരാജൊക്കെ ആദ്യം വരുന്ന ആ ടൂർണമെൻറ്റ്, കുറേ യുവതാരങ്ങളകത്ത് വന്നു. മുഹമ്മദ് കൈഫ് അകത്ത് വന്നു, ഷേവാഗിനെ ആ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അകത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഒരു ട്രാൻസിഷൻ നോക്ക്, ജോൺ റൈറ്റ് കോച്ചായിട്ട് വന്നപ്പോൾ ഒരു പുതിയൊരു മുഖം സൃഷ്ടിക്കാം, ഇന്ത്യൻ ടീമിന് സൃഷ്ടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ സൗരവ് ഗാംഗുലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ടീമിനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് എനിക്കും ആ ഭാഗ്യം ലഭിച്ചത്, യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ, യങ്സ്റ്റേഴ്സ് ട്രൈ ചെയ്യാം എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ, ഫാസ്റ്റ് ബോളേഴ്സിനെ പുതിയതായിട്ട് ട്രൈ ചെയ്യാന്നുള്ള ഉള്ള ചിന്ത വന്നപ്പോഴാണ് എന്നെ എനിക്കൊക്കെ ആ അവസരം ലഭിക്കാൻ ചാൻസ് കിട്ടിയത്.
അതുപോലെ തന്നെ ആദ്യ മത്സരത്തിൽ ആദ്യത്തെ രണ്ട് വിക്കറ്റ്, അത് രണ്ടും ഒരു ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും മികച്ച രണ്ട് ബാറ്റ്സ്മാൻമാരാണ്. ഒന്ന് മാർക്ക് ബച്ചറും ഒന്ന് മാർക്കസ് ട്രെസ്കോത്തിക്കും. അപ്പോൾ ആദ്യത്തെ വിക്കറ്റ് എന്ന് പറയുന്നൊരു മൊമെൻറ്റ് എങ്ങനെയാണ് ഓർക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു സോണിലായിരുന്നു. പന്ത് എറിയാനുള്ള കോൺഫിഡൻസ് അന്ന് ഹൈ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇറാനി ട്രോഫി കഴിഞ്ഞ് റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മാച്ച് കഴിഞ്ഞ് ഉടനെ കളിക്കുന്ന ഒരു ടെസ്റ്റ് മാച്ചായിരുന്നു. അപ്പോൾ എറിയാനുള്ള റിതവും ആ കോൺഫിഡൻസ് ഒക്കെ നല്ല ഹൈ പെർഫോം ചെയ്ത് തന്നെ വന്ന് നിൽക്കുന്നതുകൊണ്ട് എറിയാനായിട്ട് ഒരു ടെൻഷനോ അങ്ങനെ ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല. ഓടി വന്ന് പന്ത് എറിയുക എന്നുള്ളൊരു നല്ലൊരു സോണിൽ നിൽക്കുന്ന, നല്ല റിതത്തിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു വറി ഉണ്ടായിരുന്നില്ല. എനിക്ക് ഓർമ്മയുള്ളത് സൗരവ് ഗാംഗുലി എൻ്റെ വലത്തെ വശത്തും സച്ചിൻ ടെണ്ടുൽക്കർ ഇടത്തെ വശത്തും നിന്ന് ഞാൻ എറിയുന്നതാണ്. മിഡ് ഓൺ മിഡ് ഓഫിൽ ഇവർ രണ്ടുപേരും നിന്നിട്ട് അപ്പം പിന്നെ അതിനെക്കാട്ടി നമുക്ക് ശക്തിയൊന്നും പകരാനില്ല. അപ്പം ആ ഒരു ബലത്തിൽ ഓടി വന്ന് എറിഞ്ഞു. രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സാണ് ബാറ്റ് ചെയ്തത്. അത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു നല്ലൊരു കാര്യം, അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ എപ്പോഴും സ്ട്രോങ് ആയിട്ട് എറിയുന്ന ഒരു ബോളറാണ്. പുറത്തോട്ട് അവർ പുറത്തോട്ട് പോകുന്ന ബോളറാണ്. ഇതേ ടീമായിട്ട് ഞാൻ റെസ്റ്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചതാണ്, ബോർഡ് പ്രസിഡൻസ് ലെവനിന് വേണ്ടിയിട്ട്. അപ്പം ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് മാർക്ക് ബുച്ചറിനെ പുറത്തേക്ക് എടുക്കാനും കഴിഞ്ഞു. നാലാമത്തെ ബോൾ എഡ്ജ് ചെയ്യുകയും ചെയ്തു. അത് രണ്ട് ബോൾ നമ്മൾ ബീറ്റ് ചെയ്ത് അത് അത് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ ബോള് എഡ്ജ് ആവുന്നത്. അപ്പോൾ പെർഫെക്റ്റ് ഒരു സ്റ്റാർട്ടായിരുന്നു. അത് കഴിഞ്ഞ് ലഞ്ചിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ആ പ്രീവിയസ് പന്തുകളുടെ ബിഹേവിയർ കണ്ടിട്ടായിരിക്കണം ട്രെസ്കോത്തേക്ക് നേരെ സ്റ്റമ്പിൽ വീണ ഒരു ബോൾ വിടുകയാണ് ചെയ്തത്. അത് അകത്തേക്ക് വന്നിട്ട് ബോൾഡ് ആവുകയാണ് ചെയ്തത്. അപ്പം ആ ലെഫ്റ്റ് ഹാൻഡേഴ്സിൻ്റെ ഒരു വലിയ ആനുകൂല്യം കിട്ടിയിരുന്നു എനിക്ക്.
അതുപോലെ തന്നെ സാറിൻ്റെ ഏറ്റവും ഓർത്തിരിക്കുന്ന പ്രകടനം വെസ്റ്റ് ഇൻഡീസിനെതിരെ ഗയാനയിൽ നടന്നൊരു മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ, അതും ഇത് പറഞ്ഞ പോലെ ക്രിസ് ഗെയിൽ ഉണ്ടായിരുന്നു ഒന്ന്, അങ്ങനെ വെസ്റ്റ് ഇൻഡീസിനെ രണ്ട് മുൻനിര ബാറ്റർമാരും ഒന്ന് പിന്നെ ജേക്കബ്സ് ആണെന്ന് തോന്നുന്നു, മൂന്ന് വിക്കറ്റുകൾ സാർ എടുത്തു.
ജേക്കബ്സ്.
എങ്ങനെയായിരുന്നു ആ ഒരു മത്സരത്തെ എങ്ങനെയായിരുന്നു ഓർക്കുന്നത്?
സി ഇപ്പോൾ തിരിഞ്ഞാലോചിക്കുമ്പോഴാണ് നമ്മൾ അത് ചിന്തിക്കുമ്പം വളരെ ഫ്രീ ആയിട്ടാണ് അന്നൊക്കെ എറിഞ്ഞത്. വലിയ ആലോചനകളില്ല. പന്തെറിയുക, ഓടി വന്ന് ആ സ്ഥലത്ത് എറിയുക, ടീമിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുക, അങ്ങനത്തെ ഉള്ളൊരു ചിന്തയിലായിരുന്നു അന്ന് ഓടി വന്ന് എറിഞ്ഞത്. അതിന് ശേഷമാണ് കളിയൊക്കെ പഠിച്ച് കളി കളി എന്താണെന്ന് മനസ്സിലാവുമ്പോൾ അതുണ്ട് ഇതുണ്ട്, ഔട്ട് സ്വിങ് എറിയണം ഇൻ സ്വിങ് എറിയണം എന്നൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാവർക്കും അല്ല, പക്ഷേ ചില ബോളർക്ക് വരാറുള്ള സാധ്യതയുണ്ട്. പക്ഷെ അന്ന് കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആണ് മൈൻഡ്. ഓടി വന്ന് എറിയുക, അങ്ങനെ അതും ആ വെസ്റ്റ് ഇൻഡീസ് ടൂറിലും അങ്ങനെയാണുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നത്.
ആർക്കും പിന്നെ അഡ്വാൻറ്റേജ് എന്താ, അ- അധികം എന്നെ കളിച്ചിട്ടില്ല ബാറ്റ്സേഴ്സ്, അത് ഇൻ്റർനാഷണൽ cricket കളിച്ചിട്ടില്ല. അപ്പോൾ അവർക്കും എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് അറിയില്ല. അവിടെ നോക്കുകയാണെങ്കിൽ മൂന്ന് ലെഫ്റ്റ് ഹാൻഡേഴ്സിനെയാണ് ഔട്ടാക്കിയത്. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു.
അതുപോലെ ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് യൂട്യൂബിൽ ഈ പറഞ്ഞ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരത്തിൻ്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കമൻസിലൊക്കെ പറയുന്നത് ഈ ഈ മാൻ, അതായത് ഈ മനുഷ്യൻ കുറച്ചുകൂടി അർഹിച്ചിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി കാലം ടീമിൽ വേണ്ടിയിരുന്നു എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടു. മലയാളീസ് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും ചിലരെങ്കിലും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? കുറച്ചും കൂടി മത്സരങ്ങൾ കളിക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അന്നത്തെ കുറച്ചും കൂടി?
തീർച്ചയായിട്ടും കളിക്കാമായിരുന്നു അന്ന്. പക്ഷേ അവരൊരു വേൾഡ് കപ്പിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ ഫേസിലായിരുന്നു. ആ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈനപ്പിനെ റെഡിയാക്കുകയായിരുന്നു. അപ്പം സഹീർ ഉണ്ടായിരുന്നു, ആശീഷ് നെഹ്റ ഉണ്ട്, അജിത് അഗർക്കർ ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരായിരുന്നു അവർ സ്ട്രോങ് ആയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഫേസിൽ വലിയ ചാൻസുകൾ ലഭിക്കാൻ ലഭിച്ചില്ല എനിക്ക്. അപ്പോഴാണ് അവർക്ക് അത് പോരാഞ്ഞിട്ട് പറഞ്ഞിട്ട് വേൾഡ് കപ്പിന് ജവഗൽ ശ്രീനാഥിനെ റിട്ടയർമെൻറ്റിൽ നിന്ന് കൊണ്ടുവന്നു. അവർക്ക് വേണ്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ മൂന്ന് ബോളേഴ്സിനെ വെച്ച് കളിച്ചിട്ട് ഒരാളെ എക്സ്പീരിയൻസ് കൂടെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയിലായിരുന്നു. അപ്പോൾ അവരൊരു എക്സ്പെരിമെൻറ്റ് ഫേസിലൂടെ പോണ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് വലിയ ചാൻസുകൾ ലഭിച്ചിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ചാൻസുകൾ ലഭിച്ചിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അത് കാരണം അതല്ല, സത്യം പറഞ്ഞാൽ കാരണം അതല്ല, എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. ആ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ സ്കിൽ വൈസ് മാത്രമല്ല, എൻ്റെ കഴിവല്ല, ചിന് ചിന്തിക്കുന്ന രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ഒരു മെൻറ്റർ ഉണ്ടായിരുന്നു, ഒരു ബോളിംഗ് കോച്ച് ഒരു പക്ഷേ ആ ടീമിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ബോളിംഗ് കോച്ച് ഉണ്ട്, ഫീൽഡിംഗ് കോച്ച് ഉണ്ട്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പല കോച്ച്. അന്നൊരു ബോളിംഗ് ആരും പറഞ്ഞു തരാൻ ഒരു ബോളിംഗ് കോച്ച് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കൂടുതൽ എന്ത് ചെയ്യണം, ഓരോ സാഹചര്യത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ബാക്കപ്പ് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ ചില സിറ്റുവേഷനിൽ റിയാക്ട് ചെയ്യണം, എങ്ങനെ തിരിച്ചു വരാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇൻഎക്സ്പീരിയൻസ് എന്നെ എനിക്ക് പ്രതികൂലമായി വന്നിരുന്നു. അതാണ് ഞാൻ മെയിനായിട്ട് കാണുന്നത്. കിട്ടിയിരുന്ന ചാൻസസ് പെർഫോം ചെയ്യുക. നമ്മൾ പ്രത്യേകിച്ച് നാട്ടിൽ നിന്നും നമ്മളെ പോലെയുള്ള ഒരു ലെസർ സ്റ്റേറ്റ്സിനെ, ഇപ്പം കേരളത്തിലെ ലെസർ സ്റ്റേറ്റ് എന്ന് പറയൂല, കുറച്ചും കൂടി അത് മേളിലാണ്. പക്ഷെ അന്ന് ഒരു ലെസർ സ്റ്റേറ്റ് ആയിരുന്നു.
അല്ല, അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, പൊതുവെ നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ മുംബൈ ലോബി, ഡൽഹി ലോബി എന്നൊക്കെ പറയും. സത്യത്തിൽ അങ്ങനെ ഈ താരങ്ങളെ ബാക്കപ്പ് ചെയ്യുന്നതിൽ അതൊരു ഘടകമാണോ?
സി, അതൊരു ലോബി അല്ല സത്യം പറഞ്ഞാൽ, അത് ഞാൻ അങ്ങനെ കാണുന്നില്ല. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം മുംബൈയിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അതാരും ആയിക്കോട്ടെ, ക്യാപ്റ്റൻ ആവാം, വൈസ് ക്യാപ്റ്റൻ ആവാം, സെലക്ടേഴ്സ് ആവാം, അവർ മുംബൈന് വേണ്ടി കളിച്ച് അവർ മുംബൈ പ്രതിനിധീകരിച്ച പ്രതിനിധീകരിച്ചാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പ്ലെയേഴ്സിനെ സ്വാഭാവികമായിട്ട് അവർ ബാക്ക് ചെയ്യും.
നമ്മുടെ ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലെയേഴ്സിനെ നമ്മൾ ബാക്ക് ചെയ്യുമല്ലോ,
Yes, of course.
ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ വലിയ സ്റ്റേറ്റ് ഡൽഹി ആയിക്കോട്ടെ, മുംബൈ ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, അതുപോലെ അവിടെ എന്തുകൊണ്ട് അവർക്ക് കൂടുതൽ ചാൻസ് കിട്ടുന്നു? അവരെ ബാക്ക് ചെയ്യാൻ മേൽത്തട്ടിൽ ആൾക്കാരുണ്ട്. ശരി, അത് ഏത് ഏത് നിലയിൽ അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാവാം. പക്ഷെ അതുകൊണ്ട് അവർക്ക് അതിന് ഒരു എക്സ്ട്രാ ചാൻസ് കൂടുതൽ കിട്ടും, ഒരു എക്സ്ട്രാ കളി, ഒരു രണ്ട് എക്സ്ട്രാ കളി.
സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ നോക്കുകയാണെങ്കിൽ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര നോക്കുമ്പോൾ കേരളം ആനുപാതികമായി കുറവാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ മൂന്നോ നാലോ പേര് മാത്രമേ നമുക്ക് ഇന്നെടുക്കാനുള്ളൂ. അങ്ങനെ ഒരു വൈരുദ്ധ്യത്തിന് കാരണം എന്തായിരിക്കും?
ഇത് തന്നെയാണ് ഞാനും കാരണം. ഇപ്പം സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിന് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രണ്ട് സ്റ്റേറ്റാണ്, കർണാടകയുണ്ട്, തമിഴ്നാടും ഉണ്ട്. ബാക്കി നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ്, ആന്ധ്ര, കേരള, ഗോവ. നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ് ഒരു സമയത്ത് നല്ല റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്ന സമയമാണ്, പക്ഷെ ഇപ്പോൾ അല്ല, നിലവിലല്ല. അപ്പോൾ ഈ നാല് സ്റ്റേറ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ റെപ്രസെൻറ്റേഷൻ കുറവാണ് ഹയർ ലെവൽ ക്രിക്കറ്റിൽ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ചാൻസസ് കിട്ടുന്നത്. നമ്മൾ നമ്മുടെ ഒരു മൂന്നാല് പേര് അവിടെ ഉണ്ട്, ഇന്ത്യൻ ടീമിലുണ്ട്, സെലക്ഷൻ കമ്മിറ്റിയിൽ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ top B C C I top ബ്രാസിൽ നമ്മുടെ അസോസിയേഷൻ ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ കൂടുതൽ കളിക്കും.
പിന്നെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒരു തവണ നമ്മളൊരു സെലക്ഷന് പരിഗണിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നീടുള്ളൊരു തിരിച്ചുവരവ് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണോ?
അന്ന് പ്രയാസമായിരുന്നു, അന്ന് തീർച്ചയായിട്ടും പ്രയാസമുള്ള കാര്യമാണ്. അതായത് നമുക്ക് പെർഫോം ചെയ്യാൻ ബാക്കി ഇനി രഞ്ജി ട്രോഫി ലെവലിൽ നിന്ന് കയറി തന്നെ വരണം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അവസരങ്ങൾ ഒരുപാടുണ്ട്. പല ലീഗ്സും നടക്കുന്നുണ്ട്. I P എല്ലിൻ്റെ താഴോട്ട് നോക്കിയാൽ പല രീതിയിലുള്ള ലീഗ്സ് ഉണ്ട്. ഈ എല്ലാ ലീഗ്സും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൗട്ട്സ് എല്ലായിടത്തും ഉണ്ട്. പെർഫോമൻസ് ആരും അറിയാണ്ട് പോകുന്നില്ല. അതുകൊണ്ട് തിരിച്ച് ഫോമിലേക്ക് വരികയാണെങ്കിൽ ഉടനെ അത് ഒരു വഴിത്തിരിവായി മാറാൻ ചാൻസ് ഉണ്ട്. തിരിച്ച് കണ്ടൻഷനിലേക്ക് വരും. എൻ സി എ അങ്ങനെ തന്നെ ഓരോ പ്ലെയേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ബി സി സി ഐ ബ്രാക്കറ്റിലുള്ള ആ ഒരു കോൺട്രാക്റ്റഡ് പ്ലെയേഴ്സ് ആവണമെന്നില്ല, അല്ലാതെ തന്നെ താഴോട്ടുള്ള സ്ട്രിങ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് അവസരങ്ങൾ കൂടുതലുണ്ട്, പക്ഷെ അന്ന് അത്രയും എളുപ്പമായിരുന്നില്ല അത്.
അല്ല, അങ്ങനെ നോക്കുമ്പോൾ I P L സത്യത്തിലൊരു വിപ്ലവം തന്നെയല്ലേ? I P L വന്നതിന് ശേഷം ഒരുപാട് താരങ്ങൾക്ക് അവസരം കിട്ടുന്നു. അതുപോലെ തന്നെ
സംശയമില്ലാതെ തന്നെ പറയാം, <laughs> I P L ആണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലൊക്കെ റൂട്ട് നോക്കുകയാണെങ്കിൽ I P L ആണ്. I P എല്ലിൽ പെർഫോമൻസ് പെർഫോം ചെയ്യുമ്പോഴാണ് ഇന്ത്യൻ ടീമിലേക്ക് വാതിലിൽ തുറക്കുന്നത്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പെർഫോം ചെയ്ത് എത്ര പേര് ഇന്ത്യൻ ടീമിൽ കയറുന്നുണ്ടെന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. പക്ഷേ I P എല്ലിൽ പെർഫോം ചെയ്താൽ ഇന്ത്യൻ ടീമിലേക്ക് ഉറപ്പായിട്ടും കയറും, അല്ലെങ്കിൽ ആ കണ്ടൻഷനിൽ അല്ലെങ്കിൽ പ്രോബിൾസിൽ തീർച്ചയായിട്ടും വരും.
ഏതെങ്കിലും സമയത്ത് സാർ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് ഒരു ആഭ്യന്തര സീസണിൽ നന്നായി പന്തെറിയുകയും ഞാനൊരു സെലക്ഷൻ അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയൊരു സമയം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിനുശേഷം നല്ലതായിട്ട് എറിഞ്ഞ സമയമുണ്ട്. പക്ഷേ നമുക്കറിയാം അത് എളുപ്പമല്ല. എന്താ വെച്ചാൽ കേരള എന്ന് നോക്കുകയാണെങ്കിലും നോക്കൗട്ട്സിലേക്ക് പ്രവേശിച്ചിരുന്നില്ല, ലീഗ് സ്റ്റേജിൽ തന്നെ തീർന്നു പോകുന്ന ടീമായിരുന്നു. അപ്പം ലീഗ് സ്റ്റേജ് കഴിഞ്ഞ് നോക്കൗട്ട്സിൽ പോകുമ്പോഴേ സെലക്ടേഴ്സ് കൂടുതൽ വാച്ച് ചെയ്യുള്ളൂ.
പിന്നെ ദിലീപ് ട്രോഫി, ദിയോ ട്രോഫിയിലും കയറി വരാൻ അത്ര എളുപ്പമായിരുന്നില്ല ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട്. അത് അതോടെ പിന്നെ ഷട്ട് ആവുകയാണ് ബാക്കിയെല്ലാം അവസരങ്ങളും.
പിന്നെ ഇപ്പോൾ കൂടുതൽ പേർക്കും നമ്മളെ മലയാളികളുടെ ഇപ്പോഴുള്ളൊരു ലൈംലൈറ്റുള്ള താരം എന്ന് പറയുന്നത് സഞ്ജു സാംസണാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുമ്പോഴും പലരും ഇതേ ഒരു പ്രശ്നം പറയാറുണ്ട്. ഇപ്പോൾ ഋഷഭ് പന്തിന് കിട്ടുന്ന അതേ ഒരു ബാക്കപ്പ് സഞ്ജുവിന് കിട്ടുന്നില്ല, സഞ്ജു എപ്പോഴും ഒരു do or die സിറ്റുവേഷനിലാണ് എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ ഇതല്ല, സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണ്. അപ്പോൾ സാർ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഇതിൽ രണ്ട് കാര്യമാണ് ഞാൻ ഒന്ന് പറഞ്ഞത്, നേരത്തെ പറഞ്ഞ കാര്യം, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആള് ഇല്ല അവിടെ. ഇപ്പം ആ കോച്ചിങ് സ്റ്റാഫിൽ ആരെങ്കിലും ഒരു Kerala റെപ്രസെൻറ്റേറ്റീവ്, ഇപ്പം ഞാനുണ്ടായിരുന്നെങ്കിൽ കോച്ചിങ് സ്റ്റാഫിൽ, അല്ലെങ്കിൽ B C C I administrative ലെവലിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിന് കൂടുതൽ ചാൻസസ് കിട്ടും കളിക്കാനായിട്ട്, ഒരു അവസരം എക്സ്ട്രാ കിട്ടും. ആ അവസരമായിരിക്കും ചിലപ്പം ആ ഹൺഡ്രഡ് അടിക്കുന്നത് അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ഓരോ ചാൻസിനും അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രൂഷ്യൽ ഗെയിംസ് കളിക്കുക എന്നുള്ളത്. പിന്നെ ഉള്ളത് പെർഫോമൻസ് ആണ്. ഇപ്പോൾ ഋഷഭ് പന്ത് എത്ര ഇപ്പം നോക്കുകയാണെങ്കിൽ, ആവറേജ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു അഞ്ച് മാച്ച് കളിക്കുമ്പോഴായിരിക്കും ഒരു മാച്ച് അടിക്കുന്നത്. അപ്പം പക്ഷേ സഞ്ജു അങ്ങനെ അല്ലല്ലോ, സഞ്ജു ഓരോ മാച്ചും അടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ചാൻസ് തരാനായിട്ട് ചാൻസുകൾ കുറവാണ്. പെർസെൻറ്റേജസ് നോക്കാം, ഋഷഭ് പന്തിന് പത്ത് മാച്ച് കിട്ടുകയാണെങ്കിൽ സഞ്ജുവിന് ആ സ്ഥാനത്ത് രണ്ട് മാച്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ രണ്ട് മാച്ചിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റണം.
ഇപ്പോഴും കേരളത്തിൽ നിന്ന് ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ നമ്മൾ ഈ അക്കാഡമിയിലടക്കം ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഇന്ത്യൻ ടീം സ്വപ്നം കണ്ട് കളിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താണ് ഒരു പറയാനുള്ള ഒരു സന്ദേശം പോലെ എന്താണ്?
ആദ്യമേ സ്വപ്നം കാണുന്നത് നല്ലതാണ്, പക്ഷെ ആ സ്വപ്നം എത്ര സാക്ഷാത്കാരം ആകും, എത്ര റിയലിസ്റ്റിക് ആണെന്ന് നമ്മൾ വിലയിരുത്തണം. ഇപ്പോൾ ഇന്ത്യൻ ഇവിടെ cricket എടുത്ത് ബാറ്റ് ചെയ്യുമ്പോഴോ ബോൾ ചെയ്യുമ്പോഴോ ഏത് കുട്ടിയായാലും അവരടുത്ത് ചോദിച്ചാൽ അവർ പറയുന്നത് ഇന്ത്യൻ ടീം ഇന്ത്യൻ ടീമിൽ കയറാനാണ് ആഗ്രഹമെന്ന് പറയും. പക്ഷെ എത്ര റിയലിസ്റ്റിക് ആണ്, അതിനായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ടോ, ടാലൻ്റ് ഉണ്ടോ എന്ന്, എബിലിറ്റി ഉണ്ടോ എന്ന് ആദ്യം ഒരു ഹോണസ്റ്റ് ആയിട്ട് നമ്മൾ വിലയിരുത്തണം. ഉണ്ട്, ഒരു വെളിച്ചം കാണുകയാണ്, അകത്ത് തന്നെ ഒരു വിളിയുണ്ട്, യെസ് എനിക്ക് ഇതിൻ്റെ പുറകെ പോകാൻ എനിക്ക് ലഭിക്കും എന്നുണ്ടെങ്കിൽ ഓൾ ഔട്ടായിട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പോവുക എന്ന് പറയുമ്പം അത് സെലക്ഷൻ്റെ കാര്യത്തിലല്ല നമ്മൾ ആ ഡെസ്പറേഷൻ കാണിക്കേണ്ടത്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഡെയിലി ബേസിസിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ് ശരിക്കും പ്രയത്നം ഇടേണ്ടത്. ഡെയിലി ബേസിസിൽ നമ്മുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇമ്പ്രൂവ് ഓരോ ദിവസവും നമ്മളൊരു ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തീർച്ചയായിട്ടും ഒരു സമയം വരും, നിങ്ങൾ ആ ക്വാളിറ്റി റീച്ച് ചെയ്യണ സമയം വരും. ആ ക്വാളിറ്റി റീച്ച് ചെയ്താൽ ആരും അവഗണിക്കപ്പെടത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ നോട്ടിസബിൾ ആവും ആ ക്വാളിറ്റി റീച്ച് ചെയ്യുമ്പം.
നോട്ടിസബിൾ ആകുമ്പോൾ തന്നെ സെലക്ഷൻസ് ഒക്കെ വരും. പക്ഷെ അതുകൊണ്ട് തന്നെ ആദ്യം സെലക്ഷനും കാര്യങ്ങളല്ല, ആദ്യം നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യുക, ആ ഒരു ലെവലെത്തിക്കുക എന്നുള്ള പ്രയത്നമാണ് നമ്മൾ ചെയ്യേണ്ടത്. സെലക്ഷനൊക്കെ തന്നെ വന്നോളും.
പിന്നെ ചോദിക്കാനുള്ളത്, പിന്നെ ഇപ്പോൾ അന്നത്തെ ഇന്ത്യൻ ടീമിലുള്ള താരങ്ങൾ, ഇപ്പോൾ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ട് സമയത്ത് സാറ് കളിക്കുമ്പോഴുള്ള താരങ്ങളുമായിട്ട് ഇപ്പോൾ എങ്ങനെയാണ് ബന്ധങ്ങളൊക്കെ ഉണ്ട്?
തീർച്ചയായിട്ടും എല്ലാവരും, ഞാനിപ്പോൾ കോച്ചിങ് മേഖലയിലായതുകൊണ്ട് തന്നെ കമൻട്രിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ആ ഒരു ക്രിക്കറ്റ് ഫ്രറ്റേണിറ്റി വേൾഡിൽ സ്ഥിരമായിട്ട് മീറ്റ് ചെയ്യുകയും ബന്ധപ്പെടുകയും എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
പിന്നെ ഈ കേരളത്തിൻ്റെ ഒരു കോച്ചായി ഇപ്പോൾ വാട്ട്മോറിനെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര കോച്ചിന് ശേഷമാണ് സാറ് കേരള കോച്ചായി നിയമിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരം പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് വിസിബിലിറ്റി ഇല്ലാത്തൊരു പ്രശ്നത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു.
സി ബേസിക്കലി വിസിബിലിറ്റി കൂട്ടുക പെർഫോമൻസിൽ കൂടെയാണ്, അല്ല വേറെ ഒരു വഴിയില്ല. പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമൈസ് ചെയ്യുക. ഇപ്പം നമ്മുടെ അന്ന് ഉണ്ടായിരുന്നപ്പം കേരളത്തിൻ്റെ കളിയിലൊക്കെ കുറേ ടി വിയിലൊക്കെ വന്നിരുന്നു. മുഹമ്മദ് അസ്ഹറുദ്ദീൻ്റെ ഒരു ഹൺഡ്രഡൊക്കെ അന്ന് ബോം മുംബൈ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു എല്ലാവരും നോട്ടിസബിൾ ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു അത്. അതിൻ്റെ കരിയർ തന്നെ ഒരു വഴിത്തിരിവുണ്ട്. അതുപോലെ വലിയ പെർഫോമൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ശ്രദ്ധിച്ച് തുടങ്ങും. അപ്പോൾ നമ്മുടെ ആ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ നമ്മുടെ ഒരു എട്ട് പ്ലെയേഴ്സ് കേരളത്തിൽ നിന്ന് I P L representation ഉണ്ടായിരുന്നു. എട്ട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പെർഫോമൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും you know ആൾക്കാർ നോട്ട് ചെയ്യും, അതിനായിട്ടുള്ള വില നമുക്ക് ലഭിക്കും, റിസൾട്ട്സ് കിട്ടുകയും ചെയ്യും. പെർഫോമൻസ് തന്നെയാണ് അന്നും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്.
അതുപോലെ സാറ് പറഞ്ഞു, ഇപ്പോൾ സാറിൻ്റെ ജീവിതത്തിൽ സാറിൻ്റെ അച്ഛൻ്റെ ഒരു സ്വാധീനം ഒരുപാടുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളെ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സിലബസ് ആയാലും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത രീതി പോലും ഒരു സ്പോർട്സിനോട് അത്രയ്ക്ക് ചേർന്നതല്ല. അപ്പോൾ യു കെയിലുള്ള ഒരു സിലബസ് എന്ന് പറയുന്നത് പലപ്പോഴും അത് സ്പോർട്സിനോട് കുറച്ചുകൂടി മിങ്കിളിങ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളുടേതൊരു ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ടാണ് പോയി നമ്മുടെ സിലബസ് പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മാറ്റേണ്ട ഒരു സമയമായിട്ടില്ലേ സാറിൻ്റെ ഒരു?
തീർച്ചയായിട്ടും ആയിട്ടുണ്ട്, അതൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. അത് സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് പ്രൊഫഷണലായിട്ട് കാണുക മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈലാണ്. ഈ പറഞ്ഞ കൺട്രീസിലൊക്കെ അത് അവർ നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എന്ന രീതിയിലാണ്. നിങ്ങൾ സ്പോർട്സിൽ ഏർപ്പെട്ടാൽ നിങ്ങൾ ഹോളിസ്റ്റിക്കലി, അതായത് നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മനസ്സിലും വലിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടായ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് സ്പോർട്സ് അവർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കും അങ്ങനത്തെ ഒരു രീതി നമ്മുടെ കരിക്കുലത്തിൽ വരേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള പക്ഷേ സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മുടെ ഇവിടെ എക്സ്ട്രീം ക്ലൈമറ്റ്സ് ഉണ്ട്. മഴയാണെങ്കിൽ വളരെ മഴ, വെയിലാണെങ്കിൽ തീവ്ര ചൂട്. അപ്പം അങ്ങനത്തെ ക്ലൈമറ്റ്സ് ഉണ്ടായിട്ട് എല്ലാവർക്കും അതിനായിട്ടുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഇൻഡോർ സെറ്റപ്പ് ഉണ്ടാവണമെന്നില്ല. വെയിലത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ രാത്രിയായിരിക്കും കൂടുതലും കളിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ രാത്രി ഫ്ലഡ് ലൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കളിക്കാൻ വേണം. അത് അങ്ങനെ വലിയ സൗകര്യങ്ങളില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ സൗകര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ക്വാളിറ്റി തന്നെ കൂട്ടാൻ സ്പോർട്സിലൂടെ കഴിയും. പക്ഷേ ഇത് ഒരു എക്സ്ക്യൂസായിട്ട് എടുക്കാൻ എൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സമയമുണ്ട്, സമയമുണ്ടെങ്കിൽ സ്പോർട്സിൽ എല്ലാവരും എൻഗേജ് ചെയ്യണം. ഏതൊരു ഇവൻ്റാണ് സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഏത് കളിയിലും നമുക്ക് എൻഗേജ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ളൊരു കളിയിൽ എൻഗേജ് ചെയ്യുക. ഈ പറയുന്ന ഗുണങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും.
അതിൽ നമ്മൾ വിട്ടുപോയൊരു പേര് ശ്രീശാന്തിൻ്റേതാണ്. നമ്മൾ ഈ പറയുന്ന ബാരിയേഴ്സൊക്കെ അതിജീവിച്ച് ഇന്ത്യൻ ടീമിൽ കുറച്ചുകൂടി കൂടുതൽ കാലം ടീമിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിനെ എങ്ങനെയാണ് സാറ് നോക്കി കാണുന്നത്?
സി ശ്രീശാന്തിൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ പ്രതി ഈ പ്രതിസന്ധികളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇവിടെ അവിടെ ആരുമില്ല, നമുക്ക് പറയാൻ ആരുമില്ല, ബാക്ക് ചെയ്യാൻ ആരുമില്ല. ഇത് അതിനെല്ലാം മറികടന്ന് അതൊന്നും വേണ്ട എന്ന് കാണിച്ചു തന്നൊരു വ്യക്തിയാണത്. ഞാൻ എൻ്റെ കഴിവിൽ ഇവിടെ നിന്നോളാം എന്ന് കാണിച്ചു തന്ന ഒറ്റയ്ക്ക് അവിടെ എത്തി, ഒറ്റയ്ക്ക് അവിടെ അത്രയും പെർഫോം ചെയ്ത് രണ്ട് വേൾഡ് കപ്പ് ജയിച്ച ഒരു വ്യക്തിയാണ്. അപ്പം വളരെയധികം ഒരു ബഹുമാനവും അർഹതയും അർഹിക്കുന്ന ഒരു താരമാണ് ശ്രീശാന്ത് എന്ന് പറഞ്ഞാൽ. അത് അത്രയും കഴിവില്ല. ഇപ്പം ഇന്നും ചോദിച്ചാൽ ഇന്ത്യ കണ്ടിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് സ്വിംഗ് ബോളർ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീശാന്തിൻ്റെ പേര് അവിടെ പറയുള്ളൂ. ഇതൊരു കോച്ചിൻ്റെ അടുത്ത് ചോദിച്ചാലും ശ്രീശാന്ത് എന്നേ പറയുള്ളൂ. എന്താ വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സീം പൊസിഷനും മൂവ്മെൻറ്റും, ഇഷ്ടത്തിന് അദ്ദേഹത്തിന് കൺട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ hats off to his achievements for Kerala and Indian cricket.
അതുപോലെ തന്നെ നമ്മളൊരു Kerala cricket ലീഗ് എന്ന് പറയുന്നൊരു പുതിയൊരു സംരംഭത്തിൻ്റെ അടുത്തുനിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് അത് Kerala ക്രിക്കറ്റിൽ എങ്ങനെയായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുക?
See, അത് ഭയങ്കര ഒരു ചേഞ്ച് തന്നെ, റെവല്യൂഷൻ തന്നെ Kerala ക്രിക്കറ്റിൽ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു കാര്യമാണ് തുടങ്ങിയിരിക്കുന്നത്. ഏതൊരു പ്ലെയേഴ്സിനും ഹയർ ഹയർ ലെവലിലേക്ക് പോകാനായിട്ടുള്ള ഒരു പടിയായിട്ട് കാണുകയാണ്. എന്താ വെച്ചാൽ കേരളം എന്ന് പറയുമ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ, അതായത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ കേരളത്തിൽ one of the best sides ആണ് Kerala എന്ന് പറയുമ്പോൾ. നമ്മൾ ടൂർണമെൻറ്റ്സ് ഒന്നും ജയിച്ചിട്ടില്ല എന്നുള്ളൂ. പക്ഷെ കഴിഞ്ഞ ഒരു നാല് വർഷമായി തുടർച്ചയായിട്ട് നമ്മൾ എല്ലാം വൈറ്റ് ബോൾ ടൂർണമെൻറ്റ് ക്വാളിഫൈ ആവുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ പോയിട്ടാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോകാത്തത്. അതുകൊണ്ട് തന്നെ one of the best sides ആണ്. ഒരുപാട് കണ്ണുകൾ Kerala cricket പ്ലെയേഴ്സിൻ്റെ മേളിലുണ്ട്, ഈ പ്രത്യേകിച്ച് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ. അപ്പം ആരെങ്കിലും പെർഫോം നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താൽ ഡയറക്റ്റ് അവർക്കൊരു ആക്സസ് ലഭിക്കുകയാണ് ഹയർ ലെവൽ ഓഫ് ക്രിക്കറ്റിലേക്ക്.
അതുകൊണ്ട് തന്നെ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചേർക്കാനുള്ളത് ഒരു കേരള ക്രിക്കറ്റിൻ്റെ ഒരു ഫേസായിട്ട് ഈ ലീഗ് മാറാൻ ചാൻസ് ഉണ്ട്. ലോകം മുഴുവൻ ഇത് കാണുമ്പോൾ ശരിക്കും കേരള cricket എന്താണെന്ന് അവർക്ക് ഒരു വിലയിരുത്താൻ ഈ ഒരു ലീഗിലൂടെ കഴിയും.
അതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒന്നാണ് നമ്മൾ കേരളത്തിലെ സ്റ്റേഡിയങ്ങളെക്കുറിച്ച്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ കൂടുതൽ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ തമിഴ്നാട് കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ടൊരു പുതിയ സ്റ്റേഡിയം തുടങ്ങുന്നത് ഞാൻ വാർത്തയിൽ വായിച്ചിരുന്നു. നമുക്കുള്ള സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ കൊച്ചി കല്ലൂർ സ്റ്റേഡിയം ആണെങ്കിൽ ഫുട്ബോളിനോട് കൊടുക്കുന്നു. പിന്നെ തിരുവനന്തപുരം സ്റ്റേഡിയം, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ഇതിൻ്റെയൊക്കെ ഒരു അഡ്മിനിസ്ട്രേഷൻ ലെവലിലൊക്കെ കുറച്ചുകൂടി മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതില്ലേ?
സി കേരളം അസോസിയേഷൻ തുടങ്ങിയിട്ട് ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഏറ്റവും നിരാശകരമായ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു നമുക്ക് സ്വന്തമായിട്ടുള്ള സ്റ്റേഡിയം ഇല്ല എന്നുള്ള എന്നുള്ളതാണ്. നമ്മൾ ഗവൺമെൻറ് ഓർഗനൈസേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ ഫെസിലിറ്റീസ് നമ്മൾ ലീസിന് എടുത്തിട്ടാണ് ഇതുവരെ മാച്ചുകൾ കലൂർ സ്റ്റേഡിയം ആയാലും ഇപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആയാലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടുള്ള സ്റ്റേഡിയം സ്ഥലം എന്ന സ്റ്റേഡിയം എന്നുള്ളത് സ്വപ്നം തന്നെയാണ് കേരള cricket, എല്ലാം കേരള ക്രിക്കറ്റേഴ്സിനും cricket അസോസിയേഷനും. അപ്പോൾ അതിനുള്ള സ്റ്റെപ്സ് ഇപ്പോൾ തീർച്ചയായിട്ടും നടന്നു വരുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത് സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ടിനു ചേട്ടനുമായി സംസാരിച്ചു. അദ്ദേഹവുമായി എനിക്ക് തോന്നുന്നത് കൂടുതൽ അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം കുറച്ചും കൂടി വിശദമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. Anyway, thank you Tinu sir.
Thank you. Thank you.